കഴിഞ്ഞ ദിവസം മുതൽ bramayugam എന്ന മമ്മൂട്ടി സിനിമയുടെ oscar സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ചർച്ച തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുകയുണ്ടായി. പറഞ്ഞു വരുന്നത് ഈ സ്ക്രീനിംഗ് എന്ന് പറയുന്നത് oscar ലഭിച്ച പോലത്തെ കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. മലയാളി പ്രേക്ഷകരുടെ ആത്മജ്ഞാനത്തിന്റെ കാര്യങ്ങളാണ് ഒരു ഫാൻ ഫൈറ്റിലേക്ക് മാറിയിരിക്കുന്നത്. പല രീതിയിലുള്ള ഫാൻ ഫൈറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ മമ്മൂട്ടിക്ക് oscar ലഭിക്കും, mammootty oscar കൊണ്ടുവരും, ഒരു സ്ക്രീനിംഗ് മാത്രമാണ് നടന്നതെന്ന് മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിൽ നിന്നും പല സ്ക്രീനിങ്ങുകളും നടന്നിട്ടുണ്ട്. അതൊരു മത്സര വിഭാഗമല്ല എന്നുകൂടി ഓർക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. അതിൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ഫാൻ ഫൈറ്റിലേക്കാണ് പോകുന്നതെങ്കിലും ശരിക്കും ഫാൻ ഫൈറ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. പലരും മമ്മൂട്ടിയെ അനുകൂലിക്കുമ്പോൾ mohanlal ഇനെ താഴ്ത്തിക്കെട്ടുന്നതും ഗുരു എന്ന ചിത്രം ഫേക്കാണ്, oscar ഇൽ പോയിട്ടില്ല, ഇരുവർ സ്ക്രീനിംഗ് നടന്നിട്ടില്ല എന്നുവരെ പലരും പറയുന്നുണ്ട്. എന്നാൽ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകുകയും ചെയ്യും. bramayugam screening കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ച കാര്യങ്ങളാണ്. മലയാളത്തിന്റെ അഭിമാനമായ bramayugam എന്ന cinema academy museum motion pictures screening നടക്കുകയാണ്. പക്ഷേ ഇതിനെ പല രീതിയിൽ വളച്ചൊടിച്ച് oscar മത്സരം ഇന്ത്യൻ സിനിമകളിൽ മത്സരിച്ചു, mammootty oscar കൊണ്ടുവരുന്നു എന്ന രീതിയിലേക്കാണ് ഇതിനെപ്പറ്റി അല്പജ്ഞാനമുള്ള കുറച്ച് മമ്മൂട്ടി ഫാൻസ് പറയുന്നത്. 2021 ആരംഭിച്ച അക്കാദമി മ്യൂസിയത്തിൽ സ്ക്രീൻ ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ സിനിമയല്ല bramayugam. RRR, Pather Panchali തുടങ്ങി ഒരുപാട് സിനിമകൾ ഇവിടെ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. ആദ്യമായി സ്ക്രീൻ ചെയ്ത മലയാള സിനിമയുമല്ല bramayugam, അത് കുമ്മാട്ടിയാണ്. oscar ഇലെ ഒരു മത്സരത്തിന് വേണ്ടിയും അല്ല ഈ സ്ക്രീനിംഗ്. അവിടെ ലോക സിനിമയിൽ ഉള്ള പല സിനിമകളുടെയും സ്ക്രീനിങ്ങും എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അതൊന്നും ഒരു മത്സരത്തിനുമല്ല. ഫോക്ലോർ സിനിമകളുടെ പട്ടികയിൽ where is the forest meets the sea എന്ന സീരീസിൽ bramayugam screen ചെയ്യുന്നു. ഇതിൽ ഏറ്റവും മികച്ച സിനിമയ്ക്ക് oscar ഒന്നും കൊടുക്കുന്നില്ല, ഒരു മത്സരവും ഇല്ല. Emotion in colour a kaleidoscope of India cinema സീരീസിൽ കുമ്മാട്ടി എന്ന മലയാള സിനിമ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. mohanlal ഇന്റെ ഇരുവർ ഉൾപ്പെടെ 9 സിനിമകളാണ് ഈ സ്ക്രീനിങ്ങിൽ അക്കാദമി മ്യൂസിയം തെരഞ്ഞെടുത്തത്. ഇരുവർ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, സ്ക്രീൻ ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. സ്ക്രീൻ ചെയ്തതായി എവിടെയും കണ്ടില്ല, സ്ക്രീൻ ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. അല്ലാതെ ഇതും oscar അവാർഡുമായി ഒരു ബന്ധവും ഇല്ല, ഇവിടെ ഒരു മത്സരവുമില്ല. വിവരം കുറച്ചുള്ള കുറച്ച് മമ്മൂട്ടി ഫാൻസിനെ അറ്റവും മൂലയും പറഞ്ഞ് പറ്റിക്കാം എന്നല്ലാതെ മമ്മൂട്ടി ഫാൻസിലെ കുറച്ച് കോമാളികൾ ഗുരു oscar ഇന്ത്യൻ എൻട്രി തള്ളാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. മികച്ച ഫോറിൻ ചിത്രത്തിനുള്ള ഇന്ത്യയുടെ ഒഫീഷ്യൽ സബ്മിഷന് അയച്ച ആദ്യത്തെ മലയാള സിനിമ mohanlal ഇന്റെ ഗുരു ആണ്. അത് oscar മത്സരം തന്നെയായിരുന്നു. bramayugam screening ആണ്. 2024 oscar അവാർഡുകൾ എല്ലാം കൊടുത്തു കഴിഞ്ഞു. മാർച്ചിൽ 2025 oscar നടക്കാൻ പോകുന്നതേ ഉള്ളൂ. വിവരം കുറച്ച് കുറവുള്ള ചില മമ്മൂട്ടി ഫാൻസ് കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയുകയാണ് സോഷ്യൽ മീഡിയയിൽ. എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില പോസ്റ്റുകൾ ഇന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഗുരുവിനെ കുറിച്ച് പറയുന്നതാണ് ഇതിൽ ഏറ്റവും വിരോധാഭാസമായി അവർ എടുത്തു കാണിക്കുന്നത്. രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത് 1997 പുറത്തിറങ്ങിയ ഗുരു oscar ഉമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിലെ സുപ്രധാനമായൊരു നാഴികക്കല്ലാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിരുന്നു. oscar അവാർഡിലെ മികച്ച വിദേശ ഭാഷാ ചിത്രം വിഭാഗത്തിലേക്ക് ഇന്ത്യയിൽ നിന്നും ഔദ്യോഗികമായി അയച്ച ആദ്യത്തെ മലയാള സിനിമയാണ് ഗുരു. 1997 70ാമത് അക്കാദമി അവാർഡുകൾക്കായുള്ള മത്സരത്തിലേക്കാണ് ഈ ചിത്രം ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അവസാന റൗണ്ടിലെ മികച്ച 5 ചിത്രങ്ങളുടെ നോമിനേഷൻ പട്ടികയിൽ ഇടം പിടിക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചില്ല. പക്ഷേ ഓസ്കാറിൽ മത്സരിക്കുകയും ചെയ്തു ഗുരു എന്ന ഈ ചിത്രം. അത് കഴിഞ്ഞ് അങ്ങനെയൊരു ചിത്രമോ പ്രശംസയോ മലയാള സിനിമയ്ക്ക് പിന്നീട് ഓസ്കാറിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഓസ്കാറിൽ bramayugam എത്തിയത് സ്ക്രീനിംഗ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതൊരു മത്സരമോ ഒന്നുമല്ല. മികച്ച സിനിമകൾ ഇങ്ങനെ പലതും പോകാറുണ്ട്.